ഹലോ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി നേന്ത്രപ്പഴം തേങ്ങയൊക്കെ വെച്ചിട്ട് വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് മാത്രം പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പലഹാരമാണ് കേട്ടോ. അതിന് വേണ്ടി ഞാനിപ്പോൾ ഒരു നാല് അധികം പഴുക്കാത്ത നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ രണ്ടറ്റം ഒന്ന് മുറിച്ച് മാറ്റി ഒന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമുക്കൊരു ഇഡ്ഡലി ചെമ്പിൽ വെച്ചിട്ടൊന്ന് ആവി കയറ്റി വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ പഴമൊക്കെ ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഇതിൻ്റെ തോലൊക്കെ ഒന്ന് കളഞ്ഞ് ഒന്ന് ചൂടാറിയാൻ വെച്ചതിന് ശേഷം നമുക്കിതൊന്ന് ഉടച്ചെടുക്കാം കേട്ടോ. അപ്പോൾ കൈ വെച്ചിട്ടോ അല്ലെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും വെച്ചിട്ട് നമുക്കിതിനെ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. അപ്പോൾ ഇതതുപോലെ കട്ടയൊന്നും ഇല്ലാതെ വേണം കേട്ടോ നമുക്കിതൊന്ന് ഉടച്ച് കിട്ട എടുക്കാനായിട്ട്. ഇനി നമുക്ക് വേറൊരു ചട്ടി എടുത്ത് അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് നമുക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് കുറച്ച് മുന്തിരി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഞാൻ അതിലേക്ക് ഒരു മുടി തേങ്ങ ചിരവിയതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതെല്ലാം കൂടി നെയ്യിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മധുരത്തിന് ആവശ്യത്തിനുള്ള പഞ്ചസാരയാണ് കേട്ടോ ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി നമുക്കിതിൻ്റെ കളറൊക്കെ ഒന്ന് ചെറുതായി മാറുന്ന വരെ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ അതൊക്കെ ഒന്ന് വറുത്തെടുക്കാനായിട്ട്. അപ്പോൾ ഇതതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട് കേട്ടോ. ആ സമയത്ത് നമുക്ക് തീ ഓഫാക്കി കൊടുക്കാം. ഇനി ഇതാ നമ്മുടെ പഴമൊക്കെ ഇതുപോലെ ഒന്ന് ആക്കിയെടുത്തിട്ടുണ്ട്. അതിനെ നമുക്ക് ചെറിയ ചെറിയ ബോൾസ് ആക്കിയെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിതിനൊന്ന് പരത്തി കൊടുക്കാം. ഇങ്ങനെ പരത്തി കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മുടെ നേരത്തെ എടുത്ത് വെച്ച തേങ്ങയുടെ മിക്സ് കുറേശ്ശെയായിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് ഒന്ന് ഉരുട്ടിയെടുക്കാം കേട്ടോ. ഇതുപോലെ കയ്യിൽ വെച്ചിട്ട് നമുക്കിത് ഇതുപോലൊരു ഷേപ്പിലാക്കിയിട്ടൊന്ന് ആക്കിയെടുക്കാം. എന്നിട്ട് ബാക്കിയുള്ളതൊക്കെ അതുപോലെ ഒന്ന് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ.
ഇനിയിപ്പോൾ നമുക്ക് വേറൊരു പാത്രം എടുത്ത് അടുപ്പിൽ വെച്ച് കൊടുത്തിട്ട് നമുക്ക് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഒരുപാട് എണ്ണയൊന്നും വേണ്ട, കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കണുള്ളൂ. അപ്പോൾ എണ്ണ ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് നമ്മുടെ നേന്ത്രപ്പഴം ഓരോന്നോരോന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഒരു പുറം ഫ്രൈ ആകുമ്പോൾ അടുത്ത പുറം ആക്കിയിട്ട് എല്ലാ ഭാഗവും ഒന്നിങ്ങനെ മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ അതങ്ങനെ രണ്ട് പുറമൊക്കെ ഒന്ന് ഫ്രൈ ആക്കി കിട്ടുന്ന ടൈമിൽ നമുക്ക് ഇതെല്ലാം ഒന്ന് അടുപ്പത്തുനിന്ന് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ. അധികം എണ്ണയൊന്നും കുടിക്കാതെ നമുക്ക് ഹെൽത്തി ആയിട്ട് നമുക്ക് ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി നാലുമണി പലഹാരമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.